വ്യാഖ്യാതാവാണ്, മുഫസ്സിറാണ്, ഖുർആനിന്റെ തഫ്സീർ എഴുതിയ ആളാണ്.
സകലകലാവല്ലഭൻ.
ഒരു ദിവസം പ്രവാചകൻ ചെല്ലുന്നു വളർത്തുമകനെ അന്വേഷിച്ച് വീട്ടിലേക്ക്.
One day, Muhammad tried to find Zayd in his house.
Zayd, are you there?
But Zayd was not at home. As
അപ്പോൾ സൈനബ് എന്ന് പറയുന്ന പ്രവാചകന്റെ അമ്മായിയുടെ മകൾ കൂടിയാണ്. അപ്പോ അവര് സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരിക്കുന്നു. കാറ്റത്ത് തുണിയൊന്ന് മാറി. അപ്പോൾ ഇവരുടെ ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗം നബി കണ്ടു.
the wind blew the curtain aside, Prophet Muhammad saw Zainab naked in her chamber.
Mashallah.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്.
നബി അവരോട് അനുരാഗം തോന്നി, എന്തൊരു ചാരുത, എന്തൊരു സൗന്ദര്യം എന്ന് പറഞ്ഞിട്ട് നബി മടങ്ങിപ്പോകുന്നു.
O Rasulullah.
തിരിച്ച് ജോലി കഴിഞ്ഞിട്ട് സെയ്ദ എന്ന് പറയുന്ന പ്രവാചകന്റെ വളർത്തുമകൻ അവിടെ വന്നപ്പോൾ ഭാര്യ ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ വളർത്തുപിതാവ് വന്നിട്ടുണ്ടായിരുന്നു. നേരെ വീട്ടിനകത്തേക്ക് കയറുന്നില്ല, നേരെ നബിയുടെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുന്നത്,
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
പ്രവാചകരെ, ചിലപ്പോൾ പിതാവെന്നായിരിക്കും വിളിച്ചിരിക്കുക, ഞാൻ അവരെ മൊഴി ചൊല്ലട്ടെയോ എന്നാണ് ചോദിച്ചത്.
I will divorce Zainab so you can marry her.
പടച്ചോൻ ഖുർആനിൽ നിന്നും വചനം ഇറക്കുവാണ്, താങ്കൾ ഞാൻ അനുവദിച്ച ഒരു കാര്യം താങ്കൾ എന്തിനാണ് മിണ്ടാതിരിക്കുന്നത് ആളുകളോട്? അതുകൊണ്ട് സവ്വജ്നാകഹ, ഞാൻ താങ്കൾക്ക് സൈനബിനെ വിവാഹം കഴിച്ചു തന്നിരിക്കുന്നു.
Oh, wait, wait. Allah sent a message to me. Quran, Surah Al-Ahzab, verse 37. And remember, O Muhammad, when you said to the one on whom Allah bestowed favor and you bestowed favor, keep your wife and fear Allah, while you concealed within yourself that which Allah is to disclose. No need for me to conceal my feeling, since Allah will disclose it.
വേറെ ആരോടും ആലോചിച്ചിട്ടില്ല, വേറെ ആരും കെട്ടാം എന്ന് വന്നിട്ടുമില്ല. കാരണം അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സെയ്ദും അവരും തമ്മിൽ ഒരു വർഷമേ ആയിട്ടുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. പിന്നെ എങ്ങനെയാണ് വളർത്തുമകന്റെ മകളെ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വളർത്തുമകന്റെ ഭാര്യയെ കെട്ടിയെന്ന് പറയുന്നത് സ്കർജി?
അല്ല, എന്തുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഇസ്ലാം മതം അനുശാസിക്കുന്നു എന്നുള്ളത് കൂടി.
അത്.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ മുഴുവൻ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.